ഹായ് കൂട്ടുകാരെ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ് റെസിപ്പി കാണാം. അതിനൊരു പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എത്രത്തോളം ഡെക്കറേറ്റീവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഉപ്പുമാവിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ ഉഴുന്ന്, പരിപ്പ്, കുത്തൽമിളക്, കുറച്ച് ഗ്രീൻ പീസ്, രണ്ട് മൂന്ന് വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരുവിധം എന്ത് സാധനം ചേർത്ത് കൊടുത്താലും ഉപ്പുമാവിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ്, ഒരു സവോളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. നെയ്യ് ഒഴിച്ചത് വേറെ ടേസ്റ്റാണ്, വെളിച്ചെണ്ണ ഒഴിച്ചത് വേറെ ടേസ്റ്റാണ്. ഏറ്റവും ടേസ്റ്റ് നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോഴാണ്. ഏതാണ് നമുക്കിഷ്ടം എന്ന് വെച്ചാൽ ഉണ്ടാക്കാം. കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ബീൻസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഉപ്പുമാവിന് കളറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ല കളറൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഉപ്പുമാവിൽ ഉപയോഗിക്കാതിരിക്കാം. ഇനി നമുക്കിത് വെളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് തള വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ലൂസ് റവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാൻ എടുത്തിട്ട് ആദ്യം വെറുതെ ഓയിലൊന്നും ഒഴിക്കാതെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുക്കണം. വറുത്ത റവ എന്ന് വെച്ചാൽ ഡയറക്റ്റ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് ഞാൻ വറുത്ത് വെച്ച റവയാണ്. കണ്ടോ, നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഒരു പഴം പുഴുങ്ങിയതായിട്ട് നമുക്ക് ഇതിനെ കോമ്പിനേഷൻ ചെയ്ത് കഴിക്കാം. Thank you for watching.